അപ്പോഴേ നിങ്ങളും വോളോക്കോയിലൊക്കെ പാട്ട് പാടി ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം ഞാൻ ഈ പറയുന്ന മെത്തേഡൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നമുക്ക് നല്ല അടിച്ചു പൊളിച്ച് നല്ല പാട്ടൊക്കെ പാടാൻ കഴിയും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതാ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇതാണ്ട് വോളോക്കോ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വരും. നമുക്കത് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനിയിപ്പം നേരെ ഇതാണ്ട് ഈ ഒരു പിക്ചറിലേക്കാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ഇതാണ്ട് ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. നമുക്ക് അന്നേരം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. ശേഷം ഇതാണ്ട് വീണ്ടും ഇതേപോലെ തന്നെ ഒരു ഇന്റർഫേസ് വരും. അത് നമുക്ക് ഫേസ്ബുക്കിൽ നിന്നോ അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്നോ ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് കണ്ടിന്യൂ കൊടുക്കണം. നമ്മൾ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതാണ്ട് വീണ്ടും ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. അവിടെ തൊട്ട് മുകളിലായിട്ടൊരു ഇൻറ്റു മാർക്ക് കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അലോ വരും. അലോ കൊടുത്ത് കഴിയുമ്പോൾ വീണ്ടും ഇതാണ്ട് ഒരു ഇൻറ്റു മാർക്ക് വരും. വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം വീണ്ടും ഇതാണ്ട് അലോ വരുന്നുണ്ട്. അങ്ങനെ നമുക്കവിടെ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ വരും. അതൊക്കെ അലോ ചെയ്ത് കൊടുക്കുക. ശേഷം ഇതാണ്ട് ഇങ്ങനെ ഒരു സ്ക്രീനാണ് കേട്ടോ നമുക്ക് വരുന്നത്. ഇനിയിപ്പം നമ്മൾ ഇതാണ്ട് സ്ക്രീനിൽ കാണുന്ന പ്ലസ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ കുറച്ച് ഓപ്ഷൻസ് വരും. ഇമ്പോർട്ട് വീഡിയോ, ക്വിക്ക് record, പിന്നെ എന്താണ് ന്യൂ പ്രൊജക്റ്റ്, അങ്ങനെയൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഓഡിയോന്റെ കൂട്ടത്തിൽ വീഡിയോയും സേവ് ആകും. അത് നമുക്ക് ഡയറക്റ്റ്ലി അത് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പം അതുമല്ല, ഈ കരോക്കൊക്കെ കൂടി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ക്വിക്ക് record വേണം ചെയ്യാനായിട്ട്. അപ്പം നമ്മൾക്ക് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഇതിൽ എഫ് എസ് എന്ന ഓപ്ഷന്റെ അടുത്ത് ക്ലീൻ കൊടുക്കുക. നെക്സ്റ്റ് കംപ്രസർ എന്നിടത്ത് പോപ്പ് കൊടുക്കുക. ഇ എച്ച് എന്ന ഓപ്ഷന്റെ അടുത്ത് വോക്കൽ ക്യാരറ്റ് കൊടുക്കുക. നെക്സ്റ്റ് വരുന്നത് എക്കോ എന്നുള്ള ഓപ്ഷനാണ് കേട്ടോ. അതിന്റെ അടുത്ത് നമുക്ക് കൊടുക്കേണ്ടത് നേരത്തെ ആണെങ്കിൽ ബൈപ്പാസ് എന്നുള്ളൊരു ഓപ്ഷൻ ആയിരുന്നു കേട്ടോ കൊടുക്കേണ്ടത്. ഇപ്പം പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇപ്പം വന്നിരിക്കുന്നത് റൈറ്റ് ടു ലെഫ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് കൊടുക്കുക. ഇപ്പം നെക്സ്റ്റ് റിബീബിന്റെ അടുത്ത് കത്തീഡ്രൽ കൊടുക്കുക. ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പം ഇത് ഏതെങ്കിലും ഒരു ലെറ്റർ വെച്ചങ്ങ് സേവ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത് പാടുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ സെറ്റ് ചെയ്യേണ്ടി വരും. എന്നിട്ട് നല്ല അന്തസ്സായിട്ട് ഇതുപോലെ അങ്ങ് പാടുക. അങ്ങനെ ഇതേ നമ്മുടെ മൊബൈലിന്റെ സ്ക്രീനിൽ റെഡ് കാണുന്നിടത്ത് അങ്ങ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് അങ്ങ് പാടാൻ കഴിയും. പാട്ടൊക്കെ അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ്ട് കണ്ടിന്യൂ എന്ന് കാണുന്ന താഴെ ഒരു ഓപ്ഷൻ ഉണ്ടാകും. അവിടെ അങ്ങോട്ട് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഇതേ നമ്മൾ കണ്ടിന്യൂ കൊടുത്ത് കഴിയുമ്പോൾ പ്ലീസ് വെയിറ്റ് പ്രോസസ്സിംഗ് ആഡിയോ എന്ന് കാണിക്കും. നെക്സ്റ്റ് നമുക്കിത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗാലറിയിലേക്ക് നമുക്ക് സോങ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു ആപ്പിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള ഒച്ചയൊക്കെ വല്ലാതെ അങ്ങോട്ട് കയറി പിടിക്കും. നോയ്സ് റിഡക്ഷൻ എന്നുള്ളൊരു മെത്തേഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് സൗണ്ടൊക്കെ കയറി പിടിക്കാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ് കേട്ടോ. പിന്നെ നമ്മൾ പാട്ടും വോയിസ് റെക്കോർഡൊക്കെ കൊടുക്കുമ്പോൾ അടച്ചിട്ട വാതിലും ഫാനൊക്കെ ഓഫ് ആക്കിയിട്ടും അതുപോലെ തന്നെ പാതിരാത്രികളൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് അധികം സൗണ്ടൊന്നും ഇല്ലാതെ കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കരോക്കെയൊക്കെ മിക്സ് ചെയ്ത് ചെയ്യുന്നവരാണെങ്കിൽ വലിയ രീതിയിൽ സൗണ്ടൊന്നും തിരിയത്തില്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.